ഈ കഴിഞ്ഞ ദിവസം ഒ പിയിൽ വന്നൊരു പേഷ്യൻ്റ് പറയുന്നു, ഏഴ് ഏഴര മാസം പ്രഗ്നൻസിയായി, ഡോക്ടറെ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞ അന്ന് മുതൽ ഞാൻ ഇടതുവശം ചെരിഞ്ഞാണ് കിടക്കുന്നത്. ഇപ്പോൾ എനിക്ക് ആ സൈഡ് മുഴുവൻ വേദനയും മരപ്പും ഒക്കെയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇതെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. പ്രഗ്നൻ്റ് ആയാൽ മലർന്നു കിടക്കാൻ പറ്റുമോ? എപ്പോഴും ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ ചെരിഞ്ഞ് കിടക്കേണ്ട ആവശ്യമുണ്ടോ? പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ, അതായത് ഒരു ആറ് മാസമൊക്കെ പ്രഗ്നൻസി ആയാൽ നമ്മളുടെ യൂട്രസ് വലുതാകുന്നു, യൂട്രസിനകത്ത് വെള്ളം വരുന്നു, കുഞ്ഞിന് സൈസ് കൂടുന്നു, ഇതൊക്കെ ഉള്ളതാണ്. ഈ സമയത്ത് യൂട്രസിനും കുഞ്ഞിനും വെള്ളത്തിനുമൊക്കെ കൂടെ ഏകദേശം ഒരു മൂന്ന് കിലോയ്ക്കടുത്ത് ഭാരം കാണും. അപ്പോൾ മലർന്നു കിടക്കുമ്പോൾ യൂട്രസ് പുറകിലേക്ക് വീഴും. ആ യൂട്രസിൻ്റെ തൊട്ട് പുറകിൽ കൂടിയാണ് ശരീരത്തിലെ പ്രധാന രക്തക്കുഴലുകളായ അയോർട്ടയും വീനക്കാവയും ഒക്കെ പോകുന്നത്. അപ്പോൾ ഈ യൂട്രസിൻ്റെ ഭാരം ആ ബ്ലഡ് വെസൽസിൽ ഒരു പ്രഷർ ഉണ്ടാക്കും. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തലയിലേക്കുള്ള രക്തയോട്ടം കുറയാനും കണ്ണിൽ ഇരുട്ട് കയറാനും ഒരു തലചുറ്റൽ പോലെ തോന്നാനും ഒക്കെ സാധ്യതയുണ്ട്. കുറേ സമയം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ യൂട്രസിലേക്കുള്ള രക്തയോട്ടം തന്നെ കുറഞ്ഞെന്ന് വരാം, കാലിൽ നീര് വന്നെന്ന് വരാം, ഇതൊക്കെ ഉള്ളതാണ്. എന്നാൽ പോലും എപ്പോഴും ഒരു സ്ത്രീക്ക് സി പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ല, പത്ത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. അങ്ങനെയുള്ളപ്പോൾ പത്ത് മാസം മുഴുവൻ ഒരാൾക്ക് ഒരു സൈഡിലേക്ക് മാത്രം ചെരിഞ്ഞു കിടക്കാൻ is it humanly possible? കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. കഴിയുന്നിടത്തോളം ഇടതുവശം ചെരിഞ്ഞു കിടക്കുക, അതായത് ഒരു ആറ് മാസത്തിന് ശേഷം. ഇനി വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. യൂട്രസിന് നാച്ചുറലി വലതുവശത്തേക്കൊരു ചെരിവുണ്ട്. അപ്പോൾ വലതുവശത്തേക്ക് തന്നെ ചെരിഞ്ഞു കിടക്കുമ്പോൾ ആ സൈഡിലെ രക്തക്കുഴലുകളെ അവിടെ വെച്ച് പ്രസ് ചെയ്യാനും കാല് നീരുണ്ടാകാനും ഒക്കെ ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. എന്ന് വെച്ച് മൂന്നോ നാലോ മിനിറ്റ് മലർന്നു കിടന്നതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. ഇനി ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് ചെരിയാൻ സമയം ചെരിയാൻ എഴുന്നേറ്റിരുന്നിട്ട് ചെരിയണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലതാനും. ഇതും നമ്മൾ പണ്ട് തൊട്ടേ മുത്തശ്ശി കഥകളിലൊക്കെ കേൾക്കുന്നതാണ്, ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് ഗർഭിണി ചെരിയണമെങ്കിൽ എഴുന്നേറ്റിരുന്നതിന് ശേഷം മാത്രം ചെരിയണമെന്ന്. അങ്ങനെയില്ല, നിങ്ങൾക്ക് ഇടതുനിന്ന് വലതോട്ട് ചെരിയണമെങ്കിൽ പതിയെ മലർന്നു കിടന്നിട്ട് വലതുവശത്തേക്ക് ചെരിയ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ കമഴ്ന്നാണ് കിടക്കുന്നതെങ്കിലോ അപ്പോഴും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വയറും പിന്നെ യൂട്രസിൻ്റെ ഭിത്തിയും പിന്നെ വെള്ളവും ഒക്കെ ചേർന്ന് കുഞ്ഞിന് വലിയൊരു സംരക്ഷണ കവചം തന്നെ പ്രകൃതി സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കമന്ന് കിടന്നാലും നിങ്ങളുടെ കുഞ്ഞിന് വലിയ പ്രശ്നമൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഓർക്കണം, പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ തൊട്ടേ നിങ്ങൾ ഇടതുവശം ചെരിഞ്ഞ് കിടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.